ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മുഖത്തും ശരീരത്തിലും ഉണ്ടാകുന്ന കറുത്ത പാടുകൾ പോകാനും പിന്നെ നമുക്ക് നിറം വർദ്ധിപ്പിക്കാനും മുഖക്കുരു അകറ്റാനും നല്ലൊരു പാക്ക് ഞാൻ പരിചയപ്പെടുത്തി. അതിന് മെയിനായിട്ട് എടുക്കുന്നത് മുത്താണി മിട്ടി പൗഡറാണ്. ഇത് നമുക്ക് വൈദ്യശാലയിലൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ നമ്മളെ കടലപ്പൊടി, അതും ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓറഞ്ചിന്റെ പൗഡറാണ്, ഇതും കടയിൽ വാങ്ങാൻ കിട്ടും. പക്ഷെ ഞാനിത് വീട്ടിലുണ്ടാക്കിയതാണ്. ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിലേക്ക് തൈരോ അല്ലെങ്കിൽ പാലോ ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി കസ്തൂരി മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ സാധാ മഞ്ഞൾപ്പൊടിയോ ആയാൽ മതി. കസ്തൂരി മഞ്ഞൾപ്പൊടി ചിലവർക്കൊക്കെ അലർജി ഉണ്ടാക്കാറുണ്ട്. ഞാൻ സാധാ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്, എനിക്ക് കസ്തൂരി മഞ്ഞൾപ്പൊടി അലർജിയാണ്. പിന്നെ കുറച്ച് തൈരോ അല്ലെങ്കിൽ പാലോ ചേർത്ത് കൊടുക്കുക. തൈരാണ് ഏറ്റവും നല്ലത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മളെ ശരീരത്തിൽ എവിടെയാണോ കാലിലും കയ്യിലും ഒക്കെ തേച്ച് കൊടുക്കാം. പിന്നെ മുഖത്തും ഒക്കെ ഇത് പാക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കണ്ട് ഇത് കഴുകി കളയുക. നല്ല മുഖത്തിന് നല്ല മിനുസവും പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ തന്നെ നന്നായിട്ട് ഒരു നിറം വെച്ച പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. Thank you.